അജണ്ടകൾ ചർച്ച ചെയ്യുക.
ബഹുമാന്യരെ, നമ്മുടെ വ്യത്യസ്തമായ ഗ്രൂപ്പുകളായി പിരിയേണ്ടതുണ്ട്. ഔപചാരികമായി യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ബാക്കിയുള്ള ചർച്ചകളിലേക്ക് കടക്കാം.
അജണ്ടകൾ ചർച്ച ചെയ്യാതെ ഏകാധിപത്യം തുടരുന്ന.
നമസ്കാരം. പത്തനംതിട്ട നഗരസഭയിൽ UDFന്റെ പ്രതിഷേധം. നഗരസഭയുടെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിലാണ് UDFന്റെ പ്രതിഷേധം നടന്നത്. കൗൺസിൽ അജണ്ടകൾ ചർച്ച ചെയ്യാതെ പാസാക്കുന്ന ചെയർമാന്റെ നടപടിയെ തുടർന്നാണ് പ്രതിഷേധം. മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് എ സുരേഷ് കുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ബഹളത്തെ തുടർന്ന് ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ ഇറങ്ങിപ്പോയി. ദൃശ്യങ്ങളിലേക്ക്.
അന്നത്തെ LDFന്റെ കൗൺസിലർമാർ അവിടെ ഇരുന്ന ആളുകളെല്ലാം അടിച്ചോടിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും UDFന്റെയും കൗൺസിലർമാർ മാന്യന്മാരായതുകൊണ്ട് ഇവിടെ വന്ന പ്രതിഷേധം മാത്രം പറഞ്ഞിട്ട് പോവുകയാണ്. ഞങ്ങൾ ഒരു തരത്തിലുള്ള അലങ്കോല പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ദീർഘമായ ഒരു കാര്യം പറയുന്നില്ല. കൗൺസിൽ യോഗത്തിൽ ഒരു അജണ്ട പോലും ചർച്ച ചെയ്യുകയില്ല. കൈപൊക്കാൻ കുറച്ച് ആളുകളുണ്ട്. അവർ ഏറാൻ മൂടികളാണ്. അവർ കൈപൊക്കുകയാണ്, അവർ പോവുകയാണ്. കൗൺസിൽ പാസ്സാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ അറിയേണ്ട ജനങ്ങൾക്ക് അതറിയിക്കാൻ കൂടിയാണ് ഈ പറഞ്ഞത്. മാത്രമല്ല, കൗൺസിൽ യോഗത്തിൽ അജണ്ടകൾ ചർച്ച ചെയ്യണം. അത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. ആ ചർച്ചകൾ നടക്കാതെ ഞങ്ങൾ ഒന്നിനും സഹകരിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യൂ. ആ ചർച്ചകൾ കൗൺസിലിൽ വന്നാൽ ഞങ്ങൾ അംഗീകരിക്കും, നല്ല കാര്യങ്ങളാണെങ്കിൽ. അതല്ലാതെ മുന്നോട്ട് പോവാൻ, ചെയർമാനെ ഒരടി മുന്നോട്ട് പോവാൻ UDF സമ്മതിക്കില്ല എന്ന് വളരെ വ്യക്തമായി പറയുന്നു. ന്യായമായ ഈ ആവശ്യങ്ങളോടൊപ്പം നിങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കെടുകാര്യസ്ഥതയ്ക്കെതിരെ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വികസന മുരടിപ്പിനെതിരെ നിങ്ങൾ കണ്ടു. മേൽപ്പാലം എത്ര വർഷമായി ഇപ്പൊ പണിയും ഇപ്പൊ പണിയും എന്ന് പറയുകയാണ്. കിഫ്ബിയുടെ നേതൃത്വത്തിൽ സ്റ്റേഡിയം പണിയും പണിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിയോടിയ ആളുകളാണ്. എന്താ ചെയ്യുന്നില്ല? നമ്മുടെ നഗരത്തിലെ റോഡുകൾ നല്ലതാണോ? എല്ലാം നശിച്ചില്ലേ? ആരാണ് ഉത്തരവാദികൾ? ഇവിടുത്തെ LDFന്റെ ഭരണസമിതി. അവർക്കെതിരെയുള്ള ശക്തമായ ഒരു താക്കീതാണ് ഞങ്ങൾ നൽകുന്നത്. ഞങ്ങളോടൊപ്പം ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ, വികസനം ആഗ്രഹിക്കുന്ന ആളുകൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ജനാധിപത്യപരമായ ഈ പ്രതിഷേധം, ആ പ്രതിഷേധത്തിൽ പങ്കെടുത്ത എല്ലാ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, വളരെ ജനാധിപത്യപരമായ ഏകാധിപത്യം തുടരുന്നേ. ഇല്ല, ഇല്ല, നടക്കില്ല. നഗരസഭയുടെ വികസനത്തിനുതകുന്ന നിരവധി അജണ്ടകൾ ചർച്ച ചെയ്യാതെ പാസാക്കുകയും അവ വീണ്ടും വിളിച്ചു ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് UDF കത്ത് നൽകിയിട്ടും ഏകദേശം 15 ദിവസം.
ബഹുമാന്യരെ, നമ്മുടെ വ്യത്യസ്തമായ ഗ്രൂപ്പുകളായി പിരിയേണ്ടതുണ്ട്. ഔപചാരികമായി യോഗം ഉദ്ഘാടനം ചെയ്തതായി.
ഇല്ല, ഇല്ല, നടക്കില്ല. ഇവിടെ നടക്കില്ല. തുലയട്ടെ, തുലയട്ടെ, തുലയട്ടെ. ഏകാധിപത്യം തുലയട്ടെ, ഏകാധിപത്യം തുലയട്ടെ. കൗൺസിൽ യോഗം വിളിക്കാതെ.
ധ്വംസിക്കുന്നേ, ധ്വംസിക്കുന്നേ,
ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നഗരസഭയുടെ ബഹുമാന്യനായ ചെയർമാൻ,
ജനാധിപത്യം ധ്വംസിക്കുന്നേ, ജനാധിപത്യം ധ്വംസിക്കുന്നേ, ജനാധിപത്യം തുലയട്ടെ, തുലയട്ടെ,
ഇവിടെ സ്വാഗതം ആശംസിച്ച പഞ്ചായത്ത് ആസൂത്രണ സമിതിയുടെ
തുലയട്ടെ, തുലയട്ടെ,
ഉപാധ്യക്ഷൻ ശ്രീ ദേവാനന്ദൻ,
ഏകാധിപത്യം തുലയട്ടെ, ഏകാധിപത്യം തുലയട്ടെ.
നഗരസഭയുടെ സഹായവും സഹകരണവുമാണ്.
ഇല്ല, ഇല്ല, നടക്കില്ല,
ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ
ഇല്ല, ഇല്ല, നടക്കില്ല,
കഴിഞ്ഞ വർഷം പദ്ധതികൾ അവതരിപ്പിച്ചിട്ട് ഇന്നും ഈ കഴിഞ്ഞ 6-7 മാസക്കാലമായി ആ പദ്ധതികൾ സംബന്ധിച്ച്
ഈ പണി ഇവിടെ നടക്കില്ല, ഈ പണി ഇവിടെ നടക്കില്ല.
അജണ്ടകൾ ചർച്ച ചെയ്യാതെ
നടപ്പിലാക്കുന്ന വാർഡ് സഭകളിൽ നിന്നുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കൊടുക്കാത്ത പ്രതിപക്ഷ നേതാവാണ് ഇവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് എന്ന് ബഹുമാന്യരായ കൗൺസിലർ ഇവിടെ ഒത്തുചേർന്നിരുന്ന അംഗങ്ങൾ മനസ്സിലാക്കണം.
പാസാക്കുന്ന ചെയർമാനെ, ചെയർമാന്റെ ഏകാധിപത്യം അവസാനിപ്പിക്കുക. ചെയർമാന്റെ ഏകാധിപത്യം അവസാനിപ്പിക്കുക. മുരടിപ്പ്, മുരടിപ്പ്,
ഈ സമയബന്ധിതമായി പദ്ധതികൾ നടപ്പിലാക്കേണ്ടതുണ്ട്.
മുരടിപ്പ്, മുരടിപ്പ്,
ഈ നഗരസഭയിലെ 31 കൗൺസിലർമാരും അവരെ വാർഡിലെ കഴിഞ്ഞ വർഷത്തിലെ പദ്ധതികൾ സംബന്ധിച്ച് ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കൊടുത്തപ്പോൾ അതിൽ കൊടുക്കാതിരുന്ന ഏക ആള് എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്.
വികസന മുരടിപ്പ്, വികസന മുരടിപ്പ്, വികസന മുരടിപ്പ്, മുരടിപ്പ്, മുരടിപ്പ്. വികസനം ഇവിടെ ഇല്ലാതായി.
അദ്ദേഹമാണ് ഇവിടെ വന്നിരുന്ന് ഈ മുദ്രാവാക്യം വിളിക്കുന്നതെന്നും കൂടി ഇവിടെ വന്നിരിക്കുന്ന ബഹുമാന്യരായ ആളുകളൊന്ന് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
വികസനം ഇവിടെ ഇല്ലാതായി. വികസനം ഇവിടെ ഇല്ലാതായി. UDF സിന്ദാബാദ്.
മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല.
പ്രതിഷേധം, പ്രതിഷേധം.
സ്വാഗത പ്രാസംഗകൻ വളരെ വിശദമായി തന്നെ ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് ഇവിടെ ആമുഖമായി പറഞ്ഞു.
ചെയർമാൻ ഏകാധിപത്യം അവസാനിപ്പിക്കുക. അജണ്ടകൾ ചർച്ച ചെയ്യുക.
ഈ യോഗം ഉദ്ഘാടനം ചെയ്യുവാൻ നഗരസഭയുടെ ബഹുമാന്യനായ ചെയർമാനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അജണ്ടകൾ ചർച്ച ചെയ്യുക. ഇല്ല, ഇല്ല, പറ്റില്ല. ഇപ്പണി ഇവിടെ പറ്റില്ല. ചെയർമാൻ ഏകാധിപത്യം അവസാനിപ്പിക്കുക. അജണ്ടകൾ ചർച്ച ചെയ്യുക.
UDF സിന്ദാബാദ്.
ബഹുമാന്യരെ, നമ്മുടെ വ്യത്യസ്തമായ ഗ്രൂപ്പുകളായി പിരിയേണ്ടതുണ്ട്. ഔപചാരികമായി യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ബാക്കിയുള്ള ചർച്ചകളിലേക്ക് കടക്കാം.
അജണ്ടകൾ ചർച്ച ചെയ്യാതെ ഏകാധിപത്യം തുടരുന്ന.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ 23-ന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.